നരേന്ദ്രമോദി ചൈനയിലെത്തി ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിങ് പിങ്ങുമായി ചർച്ച നടത്തിയപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ബേബിയാണ്. അവർക്ക് അവിടെ അമ്മ വീട്ട് എന്ന് പറയുന്നത് ചൈനയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മുഖ്യ ശത്രു ആര്? അത് ഇന്ത്യയുടെ അതിർത്തിയിൽ കയ്യേറ്റം നടത്തിയ ചൈനയാണ്. പാകിസ്ഥാനെ കൂടി സഹായിക്കുന്ന ഒരു നിലപാടാണ് അന്ന് ചൈന സ്വീകരിച്ചത്. ചൈനയുടെ അടിമ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കുക എന്ന ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ മുഖ്യ ശത്രു രാജ്യമായ ചൈനയുമായി നരേന്ദ്രമോദി ബന്ധം സ്ഥാപിക്കുന്നതിൽ CPM കാണിക്കുന്ന ആഹ്ലാദം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. ദേശീയ പദവി നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ് CPM നിലനിൽക്കുന്നത്.
നമസ്കാരം. 1962 മുതൽ ഇന്ത്യയുടെ മുഖ്യ ശത്രുവാണ് ചൈന. എന്നാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ പുതിയൊരു ബന്ധം ഉടലെടുത്തിരിക്കുകയാണ്. ഇതിനെ വാഴ്ത്തിക്കൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും MA ബേബിയെ പോലുള്ള CPM നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം CPM നേതാക്കൾ പൂർണ്ണമായും ചൈന ഭക്തരായോ എന്നാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Congress നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
CPMൻ്റെ പുതിയ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby ഇപ്പോൾ വളരെ ആഹ്ലാദിതനാണ്. നരേന്ദ്രമോദി ചൈനയിലെത്തി ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിങ് പിങ്ങുമായി ചർച്ച നടത്തിയപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ബേബിയാണ്. കാരണം അവർക്ക് അവിടെ അമ്മ വീട്ട് എന്ന് പറയുന്നത് ചൈനയാണ്. അവിടെ പണ്ട് മഴ പെയ്യുമ്പോൾ ഇവിടെ കുട പിടിക്കുന്നവരാണ്. കുറച്ച് നാളുകളായി വലിയ ബന്ധമില്ലെങ്കിൽ പോലും ആ ബന്ധം പുനരാവിഷ്കരിക്കാൻ കഴിഞ്ഞതിൽ അവർ പൂർണ്ണമായും മോഡിയെ പ്രകീർത്തിക്കുന്ന ഒരവസ്ഥയാണ്. അതിനൊരു താത്വിക പരിവേഷം കൊടുക്കുന്നുണ്ട്. ബഹു ധ്രുവ ലോക ക്രമം വരാൻ പോകുന്നു, അമേരിക്കയുടെ ഏക ധ്രുവ ലോകം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. ഇവിടെ അതല്ല പ്രശ്നം, അതൊക്കെ രണ്ടാമത്തെ പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മുഖ്യ ശത്രു ആര്? അത് ഇന്ത്യയുടെ അതിർത്തിയിൽ കയ്യേറ്റം നടത്തിയ ചൈനയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് പ്രധാനമന്ത്രി നെഹ്റുവും അതുപോലെ തന്നെ അന്നത്തെ ചൈനീസ് പ്രധാനമന്ത്രി ചിയാങ് കൈഷേക്കുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യ ചൈന ബായ് ബായ് എന്ന മുദ്രാവാക്യം മുഴക്കി. പഞ്ചശീല തത്വം അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് 62-ൽ ഇന്ത്യക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. സത്യം പറഞ്ഞാൽ നെഹ്റു ഞെട്ടിപ്പോയി, ഇന്ത്യ ഞെട്ടിപ്പോയി. മിത്രമെന്നു കരുതിയ ചൈന ഓർക്കാപ്പുറത്ത് ഇന്ത്യയുടെ അതിർത്തിയിൽ ഏൽപ്പിച്ച അടി ഇന്ത്യക്ക് പ്രഹരമേൽപ്പിക്കുക മാത്രമല്ല, ഇന്ത്യ വിഭജനം കഴിഞ്ഞ് സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന പാകിസ്ഥാനുമായുള്ള പ്രശ്നം പലയിടത്തും വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പാകിസ്ഥാനെ കൂടി സഹായിക്കുന്ന ഒരു നിലപാടാണ് അന്ന് ചൈന സ്വീകരിച്ചത്. അന്ന് ചൈന അങ്ങനെ ക്രൂരമായ ഒരു നിലപാട് ഇന്ത്യക്ക് എതിരെ സ്വീകരിച്ചപ്പോൾ CPMക്കാർ മാത്രമാണ് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചത്. അന്ന് communist party വിഭജിച്ചിട്ടില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ CPM വിഭാഗം, CPI വിഭാഗം റഷ്യയോടാണ് കൂറ്, ഇവർക്ക് ചൈനയോടായിരുന്നു. അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ സമന്നതനായ നേതാവ് EMS പറഞ്ഞത് ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന ഭൂപ്രദേശം, അതാണ് ലഡാക്ക് പ്രദേശം. അന്ന് മുതൽ അക്സായ് ചിൻ എന്ന് പറയുന്ന ഒരു മർമ്മപ്രധാനമായ പ്രശ്നം, ടിബറ്റിൻ്റെ മറ്റൊക്കെ ബോർഡറിലുള്ള ഈ സ്ഥലം ഒരു സമ്പൽസമൃദ്ധമായ ഭൂമിയല്ലെങ്കിലും അതൊരു കോറിഡോറാണ്. ആ വഴിയിലൂടെയാണ് പല ഗതാഗതം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്കും മറ്റും പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു താവളം അല്ലെങ്കിൽ ഒരു വഴി അവർ പൂർണ്ണമായി പിടിച്ചടക്കി കുറേ വർഷങ്ങളായി വിരാജിക്കുകയാണ്. അത് സംബന്ധിച്ച് പല ചർച്ചകൾ നടത്തുന്നെങ്കിൽ ചർച്ചകളൊന്നും അവർ ഒന്നും കൂട്ടാക്കിയിട്ടില്ല. പിന്നീട് പല ഘട്ടങ്ങളിലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും യാതൊരു പ്രകോപനം സൃഷ്ടിക്കാതാണ് കാശ്മീരിലും മറ്റുമൊക്കെ ചൈന പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. പാകിസ്ഥാനങ്ങൾ പല തവണ ആക്രമിച്ചപ്പോഴും ചൈനയുടെ ബലത്തിലാണ് ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ മുഖ്യ ശത്രു രാജ്യമായ ചൈനയുമായി നരേന്ദ്രമോദി ബന്ധം സ്ഥാപിക്കുന്നതിൽ CPM കാണിക്കുന്ന ആഹ്ലാദം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പോൾ അവരുടെ കൂറ് എവിടെയാണ്? ഇന്ത്യയോടാണോ ചൈനയോടാണോ? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ടാമത്, കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പണ്ട് അതിൻ്റെ ഭാഗമായിരുന്നു കേരളത്തിലെയും ഇന്ത്യയിലെയും communist party. അത് പിരിച്ചുവിട്ടു. അതിനുശേഷം ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് പറയുന്നത് വളരെ കുറവാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പറഞ്ഞാൽ തന്നെ അതെല്ലാം മുതലാളിത്ത ഏകാധിപത്യ രാജ്യങ്ങളായി മാറിയിരിക്കുന്നു. ലോകത്തിലിപ്പോൾ കമ്മ്യൂണിസം അവശേഷിക്കുന്നത് ഇന്ത്യയിലല്ല, കേരളത്തിൽ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും തീർന്നു. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് പറയപ്പെടുന്ന ചൈന, റഷ്യ, ഉത്തര കൊറിയ, ലാവോസ്, വിയറ്റ്നാം, ക്യൂബ എന്നിവിടങ്ങളിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന ആളുകളാണ് ഇവരെല്ലാം. ഇപ്പോഴും അവർ ആ രാജ്യത്തോടാണ് സ്നേഹം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഉൾക്കൊണ്ട ഒരു ലോബി ഉണ്ടാക്കാനാണ് CPM ആഗ്രഹിക്കുന്നത്. അതായത് അമേരിക്കയോടുള്ള ശത്രുതയല്ല പ്രശ്നം. ഇന്ത്യ ഒരിക്കലും അമേരിക്കയുടെ മിത്രമല്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് ചേരിചേരാ നയം ഇന്ത്യയുടെ മൗലികമായ ഒരു നയമായിരുന്നു. ഒരിക്കലും അമേരിക്കയ്ക്ക് കീഴടങ്ങിയിട്ടേ ഇല്ല. അന്ന് ഇന്ത്യ അമേരിക്കൻ വിരുദ്ധ ചേരിയിലാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷേ ഇന്നതല്ല. ഇന്ന് പുതിയ ലോകക്രമം മാറിയപ്പോൾ രണ്ട് ശാക്തിക ചേരികൾ എന്ന് പറയുന്നത് അമേരിക്കയും ചൈനയുമാണ്. രണ്ടു ശാക്തിക ചേരികളുടെയും നടുവിലുള്ള വളർന്നു വരുന്ന ഒരു വലിയ ശാക്തിക ചേരിയാണ് ഇന്ത്യ. ഇന്ത്യക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ആരുമായിട്ടുള്ള സഹകരണം വേണ്ടെന്നല്ല, വ്യാപാര ബന്ധങ്ങൾ വേണം. പക്ഷേ ഇന്ത്യയെ പ്രത്യക്ഷത്തിൽ ചൈനയുടെ ചേരിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കയുടെ നേതൃത്വത്തിൽ കുറേ ലോബികളുണ്ട്, ചില രാജ്യങ്ങളുണ്ട്. അതേസമയം ചൈനയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെന്ന് പറയപ്പെടുന്ന കുറേ രാജ്യങ്ങളെ സമാഹരിക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന നടക്കുകയാണ്. ആ ഗൂഢാലോചനയിൽ ബേബിയെപ്പോലുള്ള ആളുകൾ എങ്ങനെയോ പങ്കാളിയായിരിക്കുകയാണ്. അപ്പോൾ ചൈനയുടെ നേതൃത്വത്തിലുള്ള പുതിയ ശാക്തി ചേരികൾ ഇന്ത്യ വരാൻ പോകുന്നു എന്നതിൻ്റെ ആഹ്ലാദമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ചൈനയുടെ അടിമ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കുക എന്ന ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അതേസമയം ഇന്ത്യൻ രാഷ്ട്രീയം നോക്കണം. ഇവിടെ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് CPM. Rahul ഗാന്ധിയുടെ യാത്രയിൽ ബേബി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തതാണ്. അവിടെ അവർ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്നു. പക്ഷേ ഇപ്പോൾ ഈ മോദിയുമായിട്ടുള്ള ബന്ധം കൂടെ അവിടെ ഒരു പുതിയ അന്തർധാര ഉണ്ടാവുകയാണ്. വിദേശ നയത്തിൻ്റെ പേരിൽ മോദിയും CPM യോജിക്കുമ്പോൾ നാളത്തെ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോഴല്ല ക്രമേണ ബംഗാളിലും കേരളത്തിലും അവർ ത്രിപുരയിലും അവിടെ മാത്രമേ ഇപ്പോൾ ശക്തിയുള്ളൂ. ബാക്കി സ്ഥലങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ കൂടെ അല്ലെങ്കിൽ രക്ഷയില്ല. എങ്ങനെയെങ്കിലും രഹസ്യമായി BJPയുമായി ഒരു ബന്ധമുണ്ടാക്കി അടവ് നയത്തിലൂടെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. കേരളത്തെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരിക, ബംഗാളിൽ ഏതാനും സീറ്റുകൾ നേടുക, ബംഗാളിൽ ഏതാനും സീറ്റുകൾ നേടുകയും സംസ്ഥാന പാർട്ടി അംഗീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ ത്രിപുരയിലും ഏതാനും സീറ്റ് കിട്ടുന്നെങ്കിൽ ദേശീയ പദവി നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ ദേശീയ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ദേശീയ പദവി നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ് CPM നിലനിൽക്കുന്നത്. അതുകൊണ്ട് കുറേ സീറ്റ് കിട്ടിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് കേരളത്തിൽ എങ്ങനെ അധികാരത്തിൽ വരണം, ബംഗാളിലും മറ്റും കൂടുതൽ സീറ്റുകൾ കിട്ടണം. പക്ഷേ അതിനുള്ള സാധ്യതകൾ ഇപ്പോഴില്ല. അവിടെ തൃണമൂൽ Congress ഉമായി സഖ്യമുണ്ടാക്കാൻ അവർ സമ്മതിക്കില്ല. Congress ഉമായി സഖ്യമുണ്ടാക്കിയതുകൊണ്ട് ബംഗാൾ പ്രത്യേക കാര്യമില്ല. അതേസമയം BJPയുമായി സഖ്യമുണ്ടാക്കിയാൽ കുറേ സീറ്റുകൾ നേടാം. ഇതാണ് അവരുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട്, communist party നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചൈന ബന്ധത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്നാണ് സത്യം. അതേസമയം ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ ഉണ്ടാക്കിയ ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ വലുതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ശത്രുരാജ്യമായി മാറിയ അന്ന് മുതൽ തന്നെ ഇവിടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. ചെയർമാൻ മാവോ നീണാൽ വാഴട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് നക്സൽബാരി പ്രസ്ഥാനം നമ്മുടെ ബംഗാളിൽ വന്നത്. അതുപോലെ തന്നെ നാഗിറെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാനയിൽ പല സമരങ്ങളുണ്ടായി. നമ്മുടെ പുൽപ്പള്ളിയിലും മറ്റും ഉണ്ടായി, നഗരൂരിൽ കുമിളിലുണ്ടായി. അങ്ങനെ നക്സൈറ്റുകൾ എന്ന് പറയുന്ന ഒരു സംഘമുണ്ടായത് ചെയർമാൻ മാവോ നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യമായി ഉണ്ടായത് ചൈനയുടെ പിന്തുണയോടുകൂടിയാണ്. ഇപ്പോഴും മാവോയിസ്റ്റുകൾ, ചെയർമാൻ മാവോ ഇല്ലെങ്കിലും മാവോയിസ്റ്റുകളുടെ പേരിൽ ചൈനയുടെ പിന്തുണയോടുകൂടി വിഘടനവാദികൾ നമ്മുടെ ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ എല്ലാ അർത്ഥത്തിലും പുറത്തുനിന്ന് ആക്രമിച്ചും അതുപോലെ തന്നെ പാകിസ്ഥാനെ സംരക്ഷിച്ചും ഇന്ത്യക്കുള്ളിൽ കലാപങ്ങൾ സൃഷ്ടിച്ചും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശത്രുരാജ്യമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയത് വലിയ ഒരു സംഭവമായി, ചരിത്ര സംഭവമായി വാഴ്ത്തുന്നതിൻ്റെ പിന്നിൽ ഗൂഢാദേശമുണ്ട്. അത് വളരെ വിചിത്രമായിരിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
MA baby അടുത്ത കാലത്തായി ട്രംപിൻ്റെ പ്രവർത്തനങ്ങളെ അടക്കം നിരീക്ഷിക്കുന്ന ഒരു പിന്നെ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതായത് ബേബി പാർട്ടി സെക്രട്ടറിയായ അന്ന് മുതൽ ലോക കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ത്യൻ കാര്യങ്ങളും കേരള കാര്യങ്ങളൊന്നും പറയാനില്ല. കേരള കാര്യങ്ങൾ പറയാൻ പുള്ളിക്ക് സാധ്യവുമല്ല. പക്ഷേ ട്രംപ് ഇവൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ട്രംപിനെ ഉപദേശിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. ഉപദേശമല്ല, മുന്നറിയിപ്പ്. ട്രംപിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു CPM. ട്രംപിനാണ് മുന്നറിയിപ്പ് കൊടുക്കുന്നത്, ഓർക്കണം. ഇപ്പോൾ അതല്ല, മുന്നറിയിപ്പ് കൊടുക്കേണ്ടത് സത്യം പറഞ്ഞാൽ ഈ ചൈനയ്ക്കാണ്. ചൈനയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തില്ലെങ്കിൽ ഉപദേശിക്കാമല്ലോ. എന്തായാലും communist party എന്ന് പറയുന്നത് ലോകത്ത് അവശേഷിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഇവിടെ ഒരു communist party ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഭരണം നടക്കുന്നു എന്ന് പറയുന്ന ചൈനയിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് വേണമെങ്കിൽ ഉപദേശിക്കാം. ഉപദേശിച്ച് വേണമെങ്കിൽ ഇന്ത്യയുമായി ശത്രുത അവസാനിപ്പിക്കണം, മിത്രമാകണം എന്ന് പറയുന്നത് അത് നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബേബിക്ക് ട്രംപിൻ്റെ മേലും അതുപോലെ തന്നെ ഷീ ജിങ് പിങ്ങിൻ്റെ മേലും സ്വാധീനമുണ്ടെങ്കിൽ ബേബി തീർച്ചയായും അവരെ നേർവഴിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തണം. അതിന് ഇന്ത്യൻ ജനതയും കേരള ജനതയും അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും.